ആ, ആകാശിനെ ഞാൻ പുഷ്പം പോലെ കൈകാര്യം ചെയ്തതുകൊണ്ട് നിനക്കവന്റെ മൊബൈലിൽ മാക്സിമം പണിയെടുത്താൻ പറ്റിയല്ലേ? ഏ, ഇതുപോലെ നമ്മൾ ജീവിതത്തിലും എല്ലാ കാര്യത്തിലും ഒരുമിച്ച് നിൽക്കണം.
ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി. തൽക്കാലം എന്റെ കയ്യിൽ നിന്നൊന്ന് പിടിവിട്. തൽക്കാലം ഇത്തരം കാര്യങ്ങൾക്ക് മാത്രം എന്റെ കൂടെ ഒരുമിച്ച് നിന്നാ മതി. എന്റെ കാശോ സ്വർണോ തിരിച്ചു കിട്ടാതെ ഒരുമിച്ച് കട്ടിലുള്ള കിടപ്പ് സ്വപ്നം പോലും കാണണ്ട.
അതെ, നിന്റെ ദേഷ്യം അമ്മയോടും അച്ഛനോടും ആകാശിനോടും മതി. ഞാൻ നിന്റെ ഭർത്താവല്ലേ?
അതെ മോനെ, ഈ പുതുമോടിയൊക്കെ പെട്ടെന്ന് മാറുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് കഴിഞ്ഞാ എന്നോട് സ്വർണത്തിന്റെ കാര്യത്തിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയും. നഷ്ടം മുഴുവൻ എനിക്കും എന്റെ അമ്മയ്ക്കുമായിരിക്കും.
നഷ്ടം നിനക്ക് മാത്രമല്ല, എനിക്കുമുണ്ട്.
ആ ബോധമുണ്ടെങ്കിലേ ഉത്തരവാദിത്തത്തോടെ എന്റെ സ്വർണം തിരിച്ചു വാങ്ങിത്താ. അതുവരെ ഈ കട്ടിലിൽ കിടക്കണ്ട, തറയെ കിടന്നാ മതി.
ആ ഡാ, നീ റെഡിയായോ?
ആ അതെ അച്ഛാ, ഞാൻ റെഡിയാ.
ആ ബൈക്ക് വേണ്ട, ദേ സുമേഷിനവിടെ താക്കോല, എന്നെ അവിടെ ആക്കിയിട്ട് നീങ്ങി പോരെ.
ആ ശരി അച്ഛാ.
ആ വാ. ആ നിങ്ങളോ എന്താന്ന് വിളിച്ചു പോലും പറയാതെ?
മാമൻ എങ്ങോട്ടെങ്കിലും പോവാനിറങ്ങായിരുന്നോ?
ഏയ് അതൊന്നും സാരമില്ല, വാ കേറി വാ.
അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് പുറത്തേക്ക് പോവാ അച്ഛാ, എനിക്കൊരു അത്യാവശ്യമുണ്ട്.
ഞങ്ങൾ പറയാൻ വന്ന കാര്യം ആകാശം കൂടെ കേൾക്കാനുള്ളതാ. ഞങ്ങള് ആകാശിനെ കാണാൻ വേണ്ടി തന്നെ വന്നതാ. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ഇതെന്തിനുള്ള പൊട്ടിപ്പുറപ്പാടാണെന്നറിയാമോ? നമ്മൾ ഫോണിൽ കൊടുത്ത പരിപാടിയുടെ ആഫ്റ്റർ എഫക്റ്റാ ഈ വരവ്. ഫോണിൽ പണി കൊടുത്തത് ഞാനാണെന്ന് ആരും അറിയരുത്. അവരെന്തെങ്കിലും പറയുന്നതിന് മുൻപ് നമ്മൾ ആക്രമണം തുടങ്ങണം. സുമേഷ് പോയി അമ്മയെ വിളിച്ചോണ്ട് വാ, പെട്ടെന്ന് പോ.
ആ വാ മോളെ, വാ മോനെ. നിങ്ങളിങ്ങനെ പുറത്തു നിൽക്കാതെ വാ, അകത്തേക്ക് വാ വാ.
നിൽക്ക്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.